Hi, welcome to your YouTube channel Easy Scodes. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്ക്രീനിൽ കാണുന്ന ചോദ്യത്തെക്കുറിച്ചാണ്. പലരും പലരോടും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, LP UP അടുത്ത എക്സാമിന് പഠിച്ചു തുടങ്ങാൻ സമയമായോ എന്നുള്ളത്. പക്ഷേ ഈ ചോദ്യത്തിനുള്ള ഉത്തരം മറ്റാരിൽ നിന്നുമല്ല നിങ്ങൾക്ക് ലഭിക്കേണ്ടത്, അത് നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. മറ്റു പലരും നിങ്ങൾക്ക് പല സജഷൻസും തന്നിട്ടുണ്ടായിരിക്കും. അത് അവരവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെയാണ്, അത് അവരെ വിജയത്തിലെത്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾക്കൊരു പരിധി വരെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമാണ് അറിയുക. നിങ്ങൾ എത്രത്തോളം PSC exams എഴുതിയിട്ടുണ്ട്, PSCയുടെ മാറിയ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, SCERT നിങ്ങൾ എത്ര കവർ ചെയ്തിട്ടുണ്ട്, ഏത് വിഷയമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു, ഏത് വിഷയത്തിൽ നിങ്ങൾക്ക് അറിവ് കുറവാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളോട് ഈ ചോദ്യങ്ങളെല്ലാം ഒന്ന് ചോദിച്ചു നോക്കുക, എന്നിട്ട് മുന്നോട്ട് നീങ്ങുക. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ്റെ എക്സ്പീരിയൻസാണ്. PSC ആയിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഞാൻ PSC register ചെയ്യുന്ന സമയത്ത് ഒരു 10th പ്രിലിംസോ എങ്ങാനും ഒരു എക്സാം എഴുതിയിട്ടുള്ളൂ. പിന്നെ PSCയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഡിഗ്രി, B.Ed, PG ഇതെല്ലാം എടുക്കുമ്പോഴും നമ്മളെ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ പഠിക്കുന്നതും മറ്റ് GKയോ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, നമ്മൾ അതിനെക്കുറിച്ചിട്ട് അതിലേക്ക് കൂടുതൽ എഫേർട്ട് ഇടുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ PSCയിലോട്ട് വരുമ്പോൾ അങ്ങനെയല്ല അവസ്ഥ. എല്ലാ വിഷയങ്ങളും ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അതുപോലെ തന്നെ ഹിസ്റ്ററി, സയൻസ്, ഇതിലെല്ലാം ഒരുപോലെയുള്ള അറിവുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഒരു അനുഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങളോട് തന്നെ ചോദിച്ചതിന് ശേഷം നിങ്ങളിതിനുള്ളൊരു ഉത്തരം കണ്ടുപിടിക്കണം. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ PSC ആയിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാരണം കുറച്ച് മുമ്പ് തന്നെ കുറച്ചധികം സമയമെടുത്ത് തന്നെ ഇതിലോട്ട് വരണമെന്നുള്ളത് ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ചും കൂടി എഫേർട്ട് എടുക്കാൻ പറ്റുന്നൊരു സമയം കൂടി ആയത് കാരണം ഞാൻ ഒരു അക്കാദമിക് ഇയറിൽ സ്കൂളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ ജോയിൻ ചെയ്തതൊരു കോച്ചിങ് സെൻറ്ററിലാണ്. കാരണം നമുക്ക് പലരും പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ PSCനെ കുറിച്ചിട്ട്. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കോച്ചിങ് സെൻറ്ററിൽ ചേർന്ന് കഴിഞ്ഞാൽ അവർ കുറേ സജഷൻസ് തരും, കുറേ ഇൻസ്ട്രക്ഷൻസ് തരും, എക്സാംസ് ഉണ്ടാവും. അതെല്ലാം വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഏകദേശം ഒരു 8 or 9 months ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് LP UPക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ജോയിൻ ചെയ്തതിന് ശേഷം എല്ലാ വിഷയങ്ങളെക്കുറിച്ചിട്ടും നമ്മൾ പഠിച്ച് തുടങ്ങുകയാണല്ലോ.
അതിൽ ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. സയൻസിൽ ബയോളജിയാണ് എൻ്റെ വിഷയം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ധാരണയാണ് എനിക്ക് കൂടുതലുള്ളത്. അപ്പം മറ്റുള്ള വിഷയങ്ങളെല്ലാം ഞാൻ 10-ാം ക്ലാസ് മുതലുള്ള 10-ാം ക്ലാസ് വരെയുള്ള അറിവേ ഉള്ളൂ, 10-ാം ക്ലാസ് +2 വരെയുള്ള അറിവേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കൂടുതൽ ടൈം കണ്ടെത്തിയിട്ട് അതെല്ലാം പഠിച്ച് തുടങ്ങേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കോച്ചിങ് സെൻറ്ററിൽ ചേർന്നു. സിലബസ് ബേസായിട്ട് അവർ ക്ലാസ് എടുത്തു. അന്നന്ന് കാര്യങ്ങളെല്ലാം പഠിച്ച് തുടങ്ങി. പിന്നെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു റാങ്ക് ഫയൽ വാങ്ങിച്ചു. റാങ്ക് ഫയലിൻ്റെ ഒപ്പം തന്നെ SCERTയുടെ ഒരു ഗൈഡ് വാങ്ങിച്ചു. ഗൈഡ് വാങ്ങിക്കുമ്പോഴും അതിലെല്ലാ വിവരങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് കളക്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം കളക്ട് ചെയ്യുക. എന്നിട്ട് ഈ ഗൈഡിൽ തന്നെ ഈ ടെക്സ്റ്റിൽ നിന്നുള്ള വിവരങ്ങൾ കൂടി, കുറേ അധികം വിവരങ്ങൾ ടെക്സ്റ്റിലുണ്ടായിരിക്കും, അതുകൂടെ എടുത്ത് നമ്മളെ ഗൈഡിലേക്ക് ഒരു സ്റ്റിക്കി നോട്ട്സൊക്കെ വെച്ചിട്ട് പിന്നെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ആഡ് ചെയ്യുക. ഇനി ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ആ വിഷയമായി ഒരു ഗൈഡിലൊരു ടോപ്പിക്ക് വായിക്കുമ്പോൾ ആ വിഷയമായി നിങ്ങൾ റാങ്ക് ഫയലിൽ എന്ത് പഠിച്ചു എന്നുള്ള കാര്യം കൂടി ഞാൻ എന്ത് ചെയ്തു, ഇതിലേക്ക് കൂട്ടി ചേർത്തു. അപ്പോൾ നമുക്ക് ഒരു എക്സാമിനൊരു 1-2 മാസം മുന്നേ നോക്കിപ്പോയി കഴിഞ്ഞാൽ SCERTയിലുള്ള വിവരങ്ങളും അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ നിന്ന് പഠിച്ചിട്ടുള്ള വിവരങ്ങളും അതുപോലെ പിന്നെ നമ്മൾ റാങ്ക് ഫയലിൽ നിന്ന് നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുള്ള വിവരങ്ങളും എല്ലാം ഈ ഒരു ഗൈഡ്, അതായത് SCERTൻ്റെ ഗൈഡിൽ നമുക്ക് കാണാൻ കഴിയും. അത് വളരെ ഉപകാരപ്പെട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാം കൂടെ ഒന്നും നമുക്കൊരു മാസം 2 മാസം മുന്നേ ഒന്നും നോക്കി പോകാൻ കഴിയില്ല. നമ്മൾ കോച്ചിങ് സെൻറ്ററിലുള്ള നോട്ട്സ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ SCERTയുടെ ടെക്സ്റ്റ് ബുക്സ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പിന്നെ റാങ്ക് ഫയൽ ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ ഒന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബുക്കിൽ, അതിപ്പോൾ SCERTയുടെ ഗൈഡാണ് എനിക്ക് കൂടുതൽ യോജിച്ചതായിട്ട് തോന്നിയിട്ടുള്ളത്. അതിൽ ഞാൻ എന്ത് ചെയ്തു, ഈ എല്ലാ ഒരു ടോപ്പിക്ക് വായിക്കുമ്പോൾ മുമ്പ് പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നതെല്ലാം ഞാൻ അതിൽ തന്നെ ചെറിയ ചെറിയതായിട്ടുള്ള രീതിയിൽ, നിങ്ങൾ വിചാരിക്കും ആകെ എല്ലാം കൂടെ <laughs> അവിയൽ പരുവമാവില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമുക്ക് ആ ഒരു ടോപ്പിക്ക് വായിക്കുമ്പോൾ അതിൽ എല്ലാ വിവരങ്ങളും നമുക്ക് അവിടെ നിന്ന് കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു. പിന്നെ എക്സാംസ് കോച്ചിങ് സെൻറ്ററിൽ നിന്ന് എക്സാംസ് തരുന്നത് കാരണം അത് അറ്റൻഡ് ചെയ്തു. അങ്ങനെയായിരുന്നു ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. പഠനത്തോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാംസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ കോച്ചിങ് സെൻറ്ററിൽ പോകുന്ന ആളുകളാണെങ്കിൽ അവരവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അത് ഒന്നും മിസ് ചെയ്യാതെ അറ്റൻഡ് ചെയ്യുക. കാരണം നമുക്ക് OMR ഒക്കെ ചെയ്ത് പരിചയമില്ലാത്തവരുണ്ടായിരിക്കും അല്ലേ, മുമ്പ് എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്യാത്തവരൊക്കെ ഉണ്ടായിരിക്കും, PSC exams എഴുതാത്ത അങ്ങനെയുള്ള ആളുകൾക്ക് OMR ചെയ്യുന്നതും OMR valuation എന്ന് പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ OMR sheet കളക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങനെ ചെയ്ത് പഠിക്കാം. എക്സാംസൊക്കെ ഒരുപാട് പ്ലാറ്റ്ഫോംസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. ഒരിക്കലും പഠിച്ച് കഴിഞ്ഞതിന് ശേഷം എക്സാം അറ്റൻഡ് ചെയ്യുക എന്ന് വിചാരിക്കരുത്. പഠിക്കുന്നതിനോടൊപ്പം തന്നെ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം അതിൽ നിന്ന് എന്തെല്ലാം ക്വസ്റ്റ്യൻസ്, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വരാമെന്നുള്ളത് നമുക്കതിനെ ഒന്ന് ചിന്തിച്ചാലൊക്കെ മനസ്സിലാവും. അതുപോലെ കറണ്ട് അഫെയർ വായിക്കുന്ന സമയത്തും അതിൽ നിന്ന് എന്തൊക്കെയാണ് നമുക്ക് പിന്നെ LP UPക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളത് നമുക്കത് കുറച്ചൊക്കെ ഒന്ന് പ്രാക്ടീസ് ആകുമ്പോൾ നമുക്ക് തന്നെ അതിന് കഴിയും. ഈ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്, ഇത് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ ടീച്ചിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നൊക്കെ നമുക്ക് പിക്ക് ചെയ്യാൻ നമുക്ക് കഴിയും. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ എൻ്റെ പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഞാൻ കോച്ചിങ് സെൻറ്ററിലേക്ക് ചെന്ന സമയത്ത് ഒരുവിധം എല്ലാവരും സപ്ലിമെൻ്ററി ലിസ്റ്റിലും മെയിൻ ലിസ്റ്റിലും എല്ലാം ഉള്ളവരായിരുന്നു. അപ്പോൾ അവർക്ക് ഒന്നുകൂടി അവർ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇക്വേഷൻസ് വിളിച്ച് പറയുന്നു, വർഷം വിളിച്ച് പറയുന്നു, ഫോർമുല വിളിച്ച് പറയുന്നു. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ അയ്യോ ഞാനിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നൽ എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം എനിക്കറിയുന്നത് എൻ്റെ സബ്ജക്റ്റാണ് ബയോളജി അല്ലെങ്കിൽ സയൻസ്. അപ്പോൾ ഈ SS, maths, Malayalam ഇതെല്ലാം നമ്മൾ 10ാം ക്ലാസ്സിൽ നിന്ന് അല്ലെങ്കിൽ പ്ലസ് ടുവിൽ നിന്ന് വിട്ടുപോയ കാര്യങ്ങളാണ്. അതെല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഫസ്റ്റൊക്കെ ചെല്ലുന്ന സമയത്ത് ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് അയ്യോ നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും സ്വാഭാവികമാണ്. പക്ഷെ അത് നമ്മൾ ഇത് പഠിക്കുക, നമുക്ക് ഈ വിഷയത്തിൽ അറിയില്ല, ഈ വിഷയത്തിൽ നമ്മൾ കുറച്ച് പുറകോട്ടാണ്, കുറച്ച് സമയം അതിന് വേണ്ടി മാറ്റി വയ്ക്കാം. മറ്റ് വിഷയങ്ങൾ പഠിക്കുമ്പോൾ ആ വിഷയം പഠിക്കാനെടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അതിനെടുത്തിട്ട്, ഇപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം SS ആയിരുന്നു എനിക്ക് ഒട്ടും അറിയാത്തത്, വർഷങ്ങളൊന്നും എൻ്റെ മനസ്സിൽ നിൽക്കുകയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സയൻസ് എനിക്കിഷ്ടമാണ് പഠിക്കാൻ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ടോപ്പിക്കെല്ലാം ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഞാൻ കൂടുതൽ സമയം SS-ലേക്കിരുന്നു. SS പഠിച്ചത് എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിച്ച് അത് കുട്ടികളെ പഠിപ്പിച്ച് കൊടുക്കുന്നത് പോലെ പഠിച്ചു. അപ്പോഴാണ് നമ്മളിതിന് മുമ്പ് പല വിഷയങ്ങളും നമ്മൾ ട്യൂഷൻ എടുത്തിട്ടുള്ള അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ എടുക്കുമ്പോഴും നമുക്ക് ഓർത്ത് വയ്ക്കുന്നത് നമ്മളത് പഠിപ്പിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മളത് മനസ്സിലാക്കുകയാണ്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ പഠിച്ചിരുന്നത്. SS ഒക്കെ ഒരിക്കലും കാണാപ്പാഠമല്ല പഠിച്ചിരുന്നത്. ഇപ്പോൾ പഴശ്ശി കലാപം, അതുപോലെ തന്നെ മലബാർ കലാപം, ഇതെല്ലാം ഒരു കഥ രൂപത്തിലാണ് ഞാൻ വർഷങ്ങളും എല്ലാം ഓർത്ത് വെച്ചിരുന്നത്. അതെനിക്ക് ഏറെക്കുറെ ഉപകാരപ്പെട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാം അറിഞ്ഞു എന്നല്ല, അല്ലെങ്കിൽ എല്ലാം പഠിച്ചു എന്നല്ല പറയുന്നത്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു എക്സാമിന് അല്ലെങ്കിൽ മറ്റൊരു എക്സാമിന് നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കോച്ചിങ് സെൻറ്ററിലൊക്കെ ഫസ്റ്റ് ചേർന്ന സമയത്ത് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അയ്യോ, ഇവർക്ക് എല്ലാവർക്കും എല്ലാം അറിയാം, ഇവിടെ എനിക്ക് മാത്രമാണോ ഒന്നും അറിയാത്തത് എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം അവസാനമായപ്പോഴേക്ക് അവർ പറയുന്നത് പോലെ തന്നെ നമുക്കും സാറൊരു കാര്യം പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ ഞാൻ ഇന്നലെ പഠിച്ചത്, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച അതല്ലേ പഠിച്ചത്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മ വരും. ആ വർഷങ്ങൾ നമുക്ക് ഓർമ്മ വരും, അതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളുടെ മനസ്സിലേക്ക് ഓർമ്മ വരും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഓർമ്മ വന്നിരിക്കും. കാരണം നമ്മൾ പഠന രീതി അങ്ങനെ ആക്കി മാറ്റണം നമ്മൾ. അപ്പോൾ ഒരു അവസാനം അവസാനമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല കോൺഫിഡൻസ് ലെവൽ നമ്മൾ കൂടി കൂടി വന്നിട്ട് നമുക്ക് ഈ എക്സാം അറ്റൻഡ് ചെയ്യാനെന്നുള്ളൊരു കഴിയും എന്നുള്ളൊരു ഇതിലേക്ക് നമ്മൾ എത്തിച്ചേരും. ആ ഒരു കാര്യം നമ്മൾ എക്സാം ഹാളിൽ കൂടി ഉണ്ടായിരിക്കണം, ആ ഒരു കോൺഫിഡൻസ്. അതുവരെ പഠിച്ച് വന്നിട്ട് എക്സാം അയ്യോ എക്സാമായി എന്ന് പറഞ്ഞ് ഒരു പേടിയോട് കൂടിയിട്ടോ അതിനൊന്നും ആവശ്യമില്ല. ഇത്രയും കാലം നമ്മളതിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ടത്. അപ്പോൾ ആ ഒരു റിസൾട്ട് നമുക്ക് എക്സാമിന് കാണിക്കണം എന്നുള്ളത് ഉണ്ടായിരിക്കണം നമ്മുടെ മനസ്സിൽ. അപ്പോൾ പിന്നെ നമുക്ക് മറ്റു ടെൻഷൻസൊന്നും വരില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ തുടക്കം മുതൽ അവസാനം വരെ എക്സാം ഹാള് വരെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് LP UP അടുത്ത എക്സാമിന് പഠിച്ചു തുടങ്ങാനായോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സാമുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സമയം ഏതാണ്, പഠിച്ചു തുടങ്ങാൻ സമയമായോ എന്ന് കൃത്യമായി പഠിച്ചു തുടങ്ങാൻ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കഴിയുന്നത് എപ്പോഴാണോ അപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാം. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു പഠനം വേണം. അതെപ്പം മുതൽ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് ഈ കാര്യങ്ങളെല്ലാം, ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് തുടങ്ങാം കേട്ടോ.